Hi dears, welcome back to Femis Foods. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വിജയ് സേതുപതി സാറിൻ്റെ ആ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഗ്രീൻ ചിക്കൻ റെസിപ്പിയാണ് ഇന്ന് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള ഗ്രീൻ മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 10-15 വെളുത്തുള്ളി അല്ലിയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. ഏകദേശം ഒരു 15 പീസോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അളവിലേക്ക് വേണ്ട മസാലയാണ് കേട്ടോ പറയുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. അതായത് നമുക്കിതൊന്ന് നല്ല പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞ് കിട്ടണം, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് പച്ചമുളകാണ് ചേർക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാനിവിടെ ഒരു 7-8 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അല്പം മല്ലിയിലയാണ് കേട്ടോ ചേർത്തത്. മല്ലിയില കുറച്ചധികം എടുത്തിട്ടുണ്ട്, ആ ഒരു ഗ്രീൻ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് നാരങ്ങാ നീരുകൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഞാൻ ഇത്തിരി ചേർത്തത് കൂടിപ്പോയി, നിങ്ങൾ കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും പിന്നെ കുറച്ച് ജീരകവുമാണ് കേട്ടോ ചേർത്തത്. പിന്നെ നല്ല കട്ട തൈര് 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പുളിയില്ലാത്ത തൈരാണ്. സാധാരണ ഞാനുണ്ടാക്കുന്ന ചിക്കൻ ഫ്രൈയിൽ ജീരകം ചേർക്കാറില്ല. അപ്പോൾ അതിൽ വിജയ് സേതുപതി അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ജീരകം ചേർക്കാനായിട്ട്. പക്ഷേ ജീരകം ചേർത്തിട്ടും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അത്രയും ചേരുവകൾ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. എന്നിട്ട് ഈ ഒരു ഗ്രീൻ കളർ പേസ്റ്റ് നമുക്ക് കഴുകി വൃത്തിയാക്കി ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കനാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു മസാല നല്ലതുപോലെ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിച്ച് ഇത് ഒരു അരമണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പം മിനിമം അരമണിക്കൂറാണ്. ഒരു മണിക്കൂർ വെച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഓവർനൈറ്റ് വെച്ചാലും നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിതിപ്പോൾ ഒരു മണിക്കൂറാണ് കേട്ടോ മാരിനേറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ അരപ്പ് കുറച്ച് ലൂസായി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിതിലേക്ക് ഒന്ന് തിക്കായിട്ട് വരാൻ വേണ്ടി കുറച്ച് കോൺഫ്ലോറാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. കോൺഫ്ലോർ ചേർക്കുന്നതുകൊണ്ട് കുറച്ച് അരപ്പ് അതിൽ നന്നായിട്ട് പിടിച്ച് പൊതിഞ്ഞ് കിട്ടും. പിന്നെ അതുപോലെ കുറച്ച് ക്രിസ്പിനെസ്സും കൂടെ കിട്ടും കേട്ടോ ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴേക്കും. അപ്പോൾ ഇത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ ചിക്കനിലേക്ക് ആ ഒരു ഗ്രീൻ മസാല നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാനിതാ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക.
ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് കളർ മാറുമ്പോഴേക്കും നമുക്കിത് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ആ ഒരു മസാല ഗ്രീൻ കളറിലാണെങ്കിലും നമ്മൾ ഫ്രൈ ചെയ്ത് കഴിയുമ്പം ഒരു ഡാർക്ക് ബ്രൗൺ നിറത്തിലാണ് കേട്ടോ കിട്ടുന്നത്. സാധാരണ നമ്മൾ ഫ്രൈ ചെയ്യുന്നത് പോലെ തന്നെ അത്രയും സമയമെടുത്ത് ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. തീരെ മൂത്ത് പോരുത് കേട്ടോ. പിന്നെ തൈരൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ്നെസ് ആണ് ഈ ഒരു ചിക്കന്. അപ്പോൾ ദാ എണ്ണയിൽ നിന്ന് ആദ്യത്തെ ആ ഒരു ബാച്ച് ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ഒട്ടും തന്നെ ബാക്കി എണ്ണയിൽ ഉണ്ടാവരുത് കേട്ടോ പൊടികളൊന്നും തന്നെ. ഇല്ലെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ വറുത്ത് കോരുമ്പോൾ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ പൊടിയും മാറ്റി കൊടുക്കുക. എന്നിട്ടിതാ അടുത്ത ബാച്ചും കൂടി ഫ്രൈ ചെയ്തെടുത്തു. അങ്ങനെ ഇതാ നമ്മുടെ വിജയ് സേതുപതി സാറിൻ്റെ ആ ഒരു ചിക്കൻ 65 റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇവിടെ വീട്ടിലെല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറിൻ്റെ കൂടെയാണ് നമ്മൾ ഇത് സെർവ് ചെയ്തത്. അപ്പോൾ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല കോമ്പിനേഷനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതാ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഈ റെസിപ്പി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും stay tune, take care, bye.